Hi friends, good morning. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പടവലങ്ങയും മുട്ടയും വെച്ചൊരു തോരനാണ്. അതിന് പടവലങ്ങ സ്കിന്നൊക്കെ കളഞ്ഞ് ചെറുതാക്കി നുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. 3 മുട്ടയാണ് എടുത്തേക്കണത്. പിന്നെ കുറച്ച് ചുവന്നുള്ളി, നാളികേരം, അത്രയാണ് ഇതിനാവശ്യമായ സാധനം. ഇനി ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടാവുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് ഉള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ടു വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് പടവലങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വേവിക്കാൻ വയ്ക്കാം. അതിലൊട്ടും വെള്ളം ഒഴിക്കണ്ട. അത് വെന്ത് വരുമ്പോൾ അത് 4 സൈഡിലേക്കും ഒതുക്കി വെച്ച് അതിന്റെ നടുക്കായിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട കുത്തിയൊഴിച്ച് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് അത് ഇളക്കാണ്ട് അവിടെ തന്നെ വയ്ക്കാം. അതിനുശേഷം നല്ലോണം ഇളക്കി എല്ലാം കൂടി കൂട്ടി ഇളക്കി എടുക്കാം. കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച സ്വാദിഷ്ടമായ പടവലങ്ങത്തോരൻ റെഡി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.